അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സത്യസാക്ഷ്യ വചനങ്ങൾ എന്ന പേരിൽ ചെറുപ്പം മുതൽ കേൾക്കാൻ തുടങ്ങിയതാ. രണ്ട് ഭാഗങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള നമ്മുടെ ബന്ധമാണ് പ്രഖ്യാപിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഞാൻ ആരാധിക്കൂല, അള്ളാഹുവിനെ മാത്രമേ ഞാൻ ഇലാഹായി കാണുന്നുള്ളൂ, അവനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, ആരാധനയുടെ മുഴുവൻ കാര്യങ്ങളും ഞാൻ സർവശക്തനായ റബ്ബിലെ സമർപ്പിക്കുകയുള്ളൂ. അൽ-ഈമാനു ബില്ലാഹ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണതെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, എന്റെ റോൾ മോഡലായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെ എനിക്ക് ഒരൊറ്റ ആത്മീയമായ ഗുരു മാത്രമേയുള്ളൂ, അതെന്റെ നേതാവ് അല്ല റസൂലായി പറഞ്ഞയച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണെന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു. അതിന് എൻ്റെ ജീവിതം സാക്ഷിയാണ്, എൻ്റെ വിശ്വാസം സാക്ഷിയാണ്, എൻ്റെ കർമ്മങ്ങൾ സാക്ഷിയാണ്, എൻ്റെ ഇടപെടലുകളും ഇടപാടുകളും സാക്ഷിയാണ്. ഇതാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചുരുങ്ങിയ നിലക്ക് നമുക്കതൊന്ന് പരിചയപ്പെടണ്ടേ? ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളെ, എത്രയെത്ര രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നു. നമ്മൾ പ്രവാസികളായ രക്ഷിതാക്കൾ, നമ്മൾ ആലോചിക്ക്, ഞാൻ എൻ്റെ കുടുംബത്തോടുള്ള ഉത്തമമായ എൻ്റെ കടമ ഞാൻ തീർത്തിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ലോകൈക ഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് പറയാണ്, വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നബിയേ, താങ്കളുടെ അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കൂ നബിയേ. സ്വർഗത്തിൽ നമുക്ക് കുടുംബസമേതം പോകാനുള്ള ഒന്നാമത്തെ വഴിയാ പറയുന്നത്. നമ്മുടേതായ ഉത്തരവാദിത്തം നിർവഹിക്കണം. കുടുംബത്തിന്റെ നാഥന്റെ ഉത്തരവാദിത്തമാണ് തൻ്റെ കീഴിലുള്ള ആളുകളോട്, ഏറ്റവും അടുത്ത ആളുകളോട് വളരെ കൃത്യമായി അള്ളാനെ പരിചയപ്പെടുത്തണം. എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്തി കൊടുക്കണം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സൂറത്ത് ലുഖ്മാൻ എന്ന പേരിൽ ഒരധ്യായമുണ്ടല്ലോ ഖുർആനിൽ. ആ സൂറത്ത് ലുഖ്മാനിൽ ഏതാണ്ട് ഒരു പേജോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഫാമിലി കോൺഫറൻസിൽ തടിച്ചുകൂടിയിട്ടുള്ള നൂറുകണക്കിന് സഹോദരീ സഹോദരന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടെന്ന പോലെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ എന്തു പറഞ്ഞുകൊണ്ടാണ് ആദ്യമായി നമ്മുടെ ഉത്ബോധനം തുടങ്ങേണ്ടതെന്നും ഏതേത് മേഖലകളിലൊക്കെ കുടുംബനാഥന് മറ്റുള്ള ഉത്തരവാദിത്തത്തോടുകൂടി കുടുംബാംഗങ്ങളോട് എന്തൊക്കെ പറയൽ കടമയുണ്ട് എന്നും ആ അധ്യായം നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലളുൽമുൻ അളീം. ഒരു ബാപ്പയുടെ കഥ. ബാപ്പന്റെ പേരെന്താ? ലുഖ്മാൻ. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മഹാനായ പിതാവ്. ആ ബാപ്പ തന്റെ മക്കളെ ഉപദേശിക്കുകയാണ്. പൊന്നുമോനെ വിളിച്ചുകൊണ്ട് പറയാണ്, ആദ്യം തന്നെ ഒരു ബാപ്പ കുടുംബനാഥൻ എന്ന നിലക്ക് തന്റെ കുടുംബത്തെ പഠിപ്പിക്കേണ്ട പ്രഥമവും പ്രധാനവുമായ വിഷയം എന്താണ്? യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുതേ. കാരണം ഇന്ന ശിർക ലളുൽമുൻ അളീം, തീർച്ചയായും ശിർക്കാണ്, വമ്പിച്ച അക്രമം തന്നെയാണ്. അതിനേക്കാൾ അതിന്റെ മുകളിലേക്കൊരു അക്രമം വേറല്ല. നമ്മൾ മനസ്സിലാക്കണം, ഒന്നാമത്തെ കടമയാണത്. ആ ബാപ്പ മോനോട് പറയുന്നു, മോനെ ശിർക്ക് ചെയ്യല്ലേ, ശിർക്ക് കടുത്ത അക്രമമാണ്. വിശുദ്ധ ഖുർആനിന്റെ ശൈലിയിൽ ചില പ്രത്യേകതകൾ കാണാം. അത് ചില കാര്യങ്ങൾ അങ്ങനെ ഒതുക്കി പറയും, ചിലയിടത്ത് പരത്തി പറയും. ഇവിടെ നിങ്ങൾ നോക്കൂ, ലുഖ്മാൻ എന്ന് പറയുന്ന പിതാവ് മകനെ വിളിച്ചുകൊണ്ട് ഇത്രയേ പറഞ്ഞുള്ളൂ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലളുൽമുൻ അളീം. ശിർക്ക് കടുത്ത അക്രമമാണ് മോനെ, അതുകൊണ്ട് നീ ശിർക്ക് ചെയ്യല്ലേ. അത് മാത്രമേ ഖുർആനിൽ കാണുന്നുള്ളൂ. പക്ഷേ ബുദ്ധിമാന്മാരായ കുട്ടികൾ ചോദിക്കുമല്ലോ, ഉപ്പ എന്താണ് ശിർക്ക്? നമ്മൾ കുട്ടികളോട് ശിർക്ക് ചെയ്യല്ല മോനെ എന്ന് പറഞ്ഞു മതിയാക്കിയാ പോ മതിയോ? പോരല്ലോ. ശിർക്കെന്താന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും ആ ഉപ്പ. കാരണം ശിർക്കിന് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, അതിന്റെ ഗൗരവം അറിയണം, അത് കടന്നു വരുന്ന വഴികൾ പഠിക്കണം, അതിലേക്ക് ചാടിപ്പോകാതിരിക്കാനുള്ള എല്ലാ കൃത്യമായ മുന്നൊരുക്കങ്ങളും നടത്തണം, സർവ പഴുതുകളും അടച്ചിട്ട് വേണം വിശ്വാസപരമായ കാര്യങ്ങളിൽ നമ്മൾ പഠനങ്ങൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് നമ്മുടെ അഖീദയുടെ വിഷയമാണ്. അൽ ഈമാനു ബില്ലാഹ്. ഒരമല് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വേണം. തൗഹീദില്ലാത്തവന്റെ അമല് സ്വീകാര്യമല്ല. റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്, റബ്ബല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുകയാണ്, റബ്ബല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയാണ്, കൈത്തണ്ടയിലും അരയിലുമൊക്കെ ഏലസ് ധരിക്കുകയാണ്, അതേപോലെയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ശിർക്കൻ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്. അയാൾ എന്ത് പ്രവർത്തനം ചെയ്തിട്ടെന്താ പ്രയോജനം? റബ്ബിന്റെ അടുക്കൽ അതിന് വിലയേ ഇല്ല. എന്താ കാരണം? ഇത് കലർന്നു.
ശിർക്ക് കലർന്നാൽ അമലുകൾ മുഴുവനും പൊളിഞ്ഞു പോകും. എന്താണ് ശിർക്കെന്ന് ചുരുങ്ങിയ നിലക്കെങ്കിലും നമ്മളും അറിയണം, നമ്മുടെ കുടുംബത്തിലെ എല്ലാ മെമ്പർമാരും അറിഞ്ഞിരിക്കണം. എന്താ ഈ ശിർക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അറിയലാണ് ശിർക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി. റബ്ബിനെ അറിയാൻ, അള്ളാഹുവിനെ അറിയാനുള്ള വഴി അവന്റെ പേരുകൾ പഠിക്കലാണ്. അതിനാണ് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. റബ്ബിന് ഒരുപാട് നല്ല നല്ല പേരുകളുണ്ട്. ആ പേരുകൾക്കെല്ലാം വലിയ അർത്ഥങ്ങളുണ്ട്. അതിനേക്കാളപ്പുറം അതിന് വിശാലമായ ആശയങ്ങളുണ്ട്. ഓരോ നാമങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ആശയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദൃഢവൽക്കരിക്കുന്ന നിലക്കാണ് റബ്ബ് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടുള്ള ഒന്നാമത്തെ ഉപകാരം, അത് ശരിക്ക് പഠിച്ച ഒരു വ്യക്തിക്ക് പിന്നെ ശിർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ റബ്ബിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം ഉറപ്പായി മനസ്സിലാകും, എൻ്റെ റബ്ബിന് മാത്രമാണ് ആ പ്രത്യേകതയുള്ളത്. ആ പ്രത്യേകത ഒരു നബിക്കോ ഒരു മലക്കിനോ ഒരു ജിന്നിനോ ഒരു കല്ലിനോ ഒരു മരത്തിനോ ഒരു വസ്തുവിനും ഇല്ല. മറിച്ച് റഹ്മാനായ റബ്ബിന് മാത്രമേ ആ ഗുണവിശേഷണങ്ങളുള്ളൂ. എല്ലാവർക്കും മനസ്സിലാകുന്ന ലളിതമായ ചില ഉദാഹരണങ്ങൾ പറയാം. അള്ളാഹുവിന്റെ നാമങ്ങളിൽ എത്രയെത്ര നാമങ്ങളുണ്ട്. അൽ അസ്മാഉൽ ഹുസ്ന ഒരു ഹദീസിൽ പറയുന്നു തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ടെന്ന്. ഹദീസുകളിൽ വീണ്ടും നോക്കിയാൽ തൊണ്ണൂറ്റി ഒമ്പതും കവിഞ്ഞ് നൂറിന്റെയും പുറത്താണ്. റബ്ബ് നമുക്ക് പഠിപ്പിച്ച് തന്നവയുണ്ട്, തരാത്തവയുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ തലമുതിർന്ന ഓരോ വ്യക്തികളും സ്വന്തത്തോട് ചോദിക്ക്, എനിക്കെന്റെ റബ്ബിന്റെ എത്ര പേരുകൾ പറയാൻ കഴിയും? ഓരോരുത്തരും അവരവരോട് ചോദിക്ക്, എനിക്കെന്റെ റബ്ബിന്റെ പേരുകൾ എത്ര എണ്ണം എനിക്ക് പറയാൻ കഴിയും? രണ്ട് കൈകളിലെ പത്ത് വിരലുകൾ പൂർത്തിയാകുന്ന വിധത്തിലെങ്കിലും പറയാൻ കഴിയുന്നവർ എത്ര പേരുണ്ടാകും? എന്നിട്ടല്ലേ തൊണ്ണൂറ്റൊമ്പതും നൂറും നൂറ്റിപ്പത്തൊക്കെ. എന്നാൽ നമ്മൾ പഠിക്കണ്ടേ? ഖബറിൽ വെച്ചാൽ ആദ്യത്തെ ചോദ്യം റബ്ബിനെ കുറിച്ചല്ലേ? ആ റബ്ബിനെ കുറിച്ച് ചോദിക്കുമ്പോ എന്റെ റബ്ബ് അള്ളയാണെന്ന് തന്റെ ഇടത്തോടെ പറയാൻ സത്യവിശ്വാസികളിലെ മുഅ്മിനീങ്ങളിലെ മൂഖിനുകളായ ആളുകൾക്കേ അതിന് സാധിക്കൂ എന്നല്ലേ അള്ളാഹു പറയുന്നത്. റസൂലത് പഠിപ്പിച്ചു തന്നില്ലേ? മുഅ്മിനിനും